ചരിത്രപ്രസിദ്ധമായ ചമ്പക്കുളം മൂലം ജലോത്സവം ജൂലൈ ഒൻപതിന് ചമ്പക്കുളം പമ്പയാറ്റിൽ നടക്കും.
വള്ളംകളിയുടെ ലോകത്ത് തന്നെ തലസ്ഥാനമെന്ന് കുട്ടനാടിനെ വിശേഷിപ്പിക്കാം. കുട്ടനാടിന്റെ ഓളപ്പരപ്പുകളിൽ ആവേശത്തിന്റെ അലകടലുകളെ തീർക്കുന്ന ഏറ്റവും ഉജ്ജ്വലമായ വള്ളംകളിയുടെ മഹോത്സവങ്ങളിലേക്കാണ് കുട്ടനാട് ഇനി എത്തുക. ലോകത്തിന്റെ എല്ലാ ഇടങ്ങളിലേക്കും വള്ളംകളി എത്തിച്ചേർന്നിട്ടുണ്ട്. അതിന്റെ പേരും പെരുമയും അവിടങ്ങളിലെല്ലാം പരന്നിട്ടുമുണ്ട്. അനേകായിരങ്ങളെ കുട്ടനാട്ടിലേക്ക് ആകർഷിക്കുന്ന വള്ളംകളികളിൽ ഏറ്റവും പ്രമുഖമാണ് രാജപ്രമുഖൻ ട്രോഫിക്ക് വേണ്ടി ചമ്പക്കുളത്ത് നടക്കുന്ന വള്ളംകളി. ചമ്പക്കുളം മൂലം വള്ളംകളി എന്നുള്ളത് പമ്പയാറിന്റെ ഓളപ്പരപ്പുകളിൽ തീർക്കുന്ന ഒരു അത്ഭുതകരമായ പ്രവൃത്തി തന്നെയാണ്. ഓളങ്ങളിൽ ആവേശം അലയടിച്ചെത്തുന്ന, ഓളപ്പരപ്പുകളെ ആവേശത്തിന്റെ കടലാക്കി മാറ്റുന്ന, കരകളിൽ ആവേശം കൊടുമുടിയോളം ഉയരത്തിലേക്ക് എത്തുന്ന തരത്തിൽ ചമ്പക്കുളം വള്ളംകളി എത്തുന്നു എന്നുള്ളത് അതിന് സാക്ഷ്യം വഹിച്ച ഏതൊരാളിന്റെയും ഉള്ളിലുള്ള അവർ ചേർത്ത് വെച്ചിട്ടുള്ള ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇക്കൊല്ലത്തെ മൂലം വള്ളംകളി ജൂലൈ മാസം ഒമ്പതാം തീയതി നടക്കുകയാണ്. ആ വള്ളംകളിക്ക് ഞാനും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. കുട്ടനാടിന്റെ ഏറ്റവും പ്രമുഖമായ ഒരു പാരമ്പര്യത്തോടൊപ്പം ചേർന്നാണ് വള്ളംകളി നിൽക്കുന്നത്. കൈക്കരുത്തിന്റെയും മെയ്ക്കരുത്തിന്റെയും ഉടമകളായ കുട്ടനാട്ടിലെ കർഷകരും കർഷക തൊഴിലാളികളും ഓളപ്പരപ്പിൽ തീർക്കുന്ന ഈ അത്ഭുത പ്രകടനം, ഈ കായികമായ ഏറ്റവും പ്രമുഖമായ ഈ അഭ്യാസ പ്രകടനം അനേകായിരങ്ങളെ, ലക്ഷങ്ങളെ ആകർഷിക്കുന്നവ തന്നെയാണ്. കുട്ടനാടിന്റെ കാർഷിക പാരമ്പര്യത്തോടും കുട്ടനാടിന്റെ ജനതയുടെ പാരമ്പര്യത്തോടും പൈതൃകത്തോടുമെല്ലാം ചേർന്ന് നിൽക്കുന്ന വള്ളംകളികളിൽ പ്രമുഖം തന്നെയാണ് രാജപ്രമുഖൻ ട്രോഫിക്ക് വേണ്ടിയുള്ള ചമ്പക്കുളം മൂലം വള്ളംകളി എന്നുള്ളത്. ജൂലൈ ഒമ്പതിന് പമ്പയാറിന്റെ വിരിമാറിൽ നടക്കുന്ന ഈ ആവേശപ്പെയ്ത്തിലേക്ക് എല്ലാവരെയും ഞാൻ ഹൃദയം നിറഞ്ഞ് സ്വാഗതം ചെയ്യുന്നു. എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു.
ജൂലൈ ഏഴാം തീയതി നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. ഒൻപതാം തീയതി നടക്കുന്ന വള്ളംകളി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. സമ്മാനദാനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിക്കും.